ഈ സമയം ഡേവിയും സണ്ണിയും സാന്ദ്രയുടെ വീടിന്റെ മതിൽ ചാടി ഔട്ട് ഹൗസ് ലക്ഷ്യം വെച്ച് നീങ്ങി. ഡാ ഡേവി, ഇവിടെ പട്ടിയുണ്ടോ? സണ്ണി ചുറ്റും നോക്കി ചോദിക്കുന്ന കേട്ടതും ഡേവി ചിരിച്ചു. അത് നീ വന്നപ്പോൾ നോക്കിയില്ലേ? അതിനൊന്നും സമയം കിട്ടിയില്ല. സാന്ദ്രയുള്ളടത്ത് പട്ടിയുടെ ആവശ്യമില്ല, അതിന്റെ കുറവ് കൂടെ അവൾ ചെയ്തോളും. അത് നീ പറഞ്ഞ ശരിയാ, കുരയ്ക്കാൻ അവൾ കഴിഞ്ഞ ആളുള്ളൂ. ഡാ അവിടെയാ. പിന്നെ അവർ ഔട്ട് ഹൗസിന്റെ അടുത്തെത്തിയതും ഉള്ളിൽ നിന്ന് ഇറങ്ങി ആടിയാടി പോകുന്ന സാന്ദ്രയെ കണ്ട് അവർ മാറി നിന്നു. അവൾ കയറിപ്പോയി, വാ. പിന്നെ അവർ വാതിൽ തുറന്നുള്ളിലേക്ക് കയറി കുടിച്ച് ബോധം കെട്ട് കിടക്കുന്ന ദിനേഷിനെ അടിമുടി നോക്കി. ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. അതെന്താ ഡേവി, നല്ല നാല് കൊടുക്കണ്ടേ? കുടിച്ച കാരണം വേദനയൊന്നും ശരീരത്തിൽ ഏൽക്കില്ല. പകരം എന്റെ ബോധം ഒന്ന് ശരിക്കും ഉറക്കട്ടെ. അതും പറഞ്ഞ് ഡേവി ദിനേഷിനെ പൊക്കി തോളിലിട്ടതും അവിടെ നിന്നിറങ്ങി ഗോഡൗണിലേക്ക് കൊണ്ടുവന്നു. സണ്ണി, അപ്പൊ പറഞ്ഞതുപോലെ ഓർമ്മ വന്ന് വിളിക്ക്. നാളെ നോക്കിയാൽ മതി, അത്ര അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇവിടെയാ. എന്താടാ, കവിത വല്ലതും എഴുതാനുള്ള പുറപ്പാടാണോ? അത് തന്നെയാ, 2-3 എണ്ണം വേണം. ഇവിടെയാണെങ്കിൽ നിന്റെ പ്രൈവറ്റ് റൂമിലിരുന്ന് സ്വസ്ഥമായി എഴുതാമല്ലോ. അപ്പോൾ ശരി, നിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. പിന്നെ ഡേവി വീട്ടിലെത്തിയതും പുറത്തന്നെ നോക്കി കാത്തിരിക്കുന്ന അവളെ ദേഷ്യത്തോട് നോക്കി. ഡി, പനി മാറാതെയാണോ പുറത്തു വന്നിരിക്കുന്നത്? നല്ല മഞ്ഞുണ്ട്. ഇച്ചാനെ കാണാതെ ഇപ്പോൾ വന്നിരുന്നതാ. അപ്പോൾ നിനക്ക് വിളിച്ചു നോക്കായിരുന്നില്ലേ? 2 വട്ടം വിളിച്ചു. അവൾ തല താഴ്ത്തി നിന്ന് പറഞ്ഞു. ഡേവി ഫോൺ എടുത്ത് നോക്കി. Wow, 5 missed call. ഞാൻ കണ്ടില്ല ധോനി, ഫോൺ സൈലന്റ് ആയിരുന്നു. എവിടെയായിരുന്നു ഇത്രയും നേരം? എന്തായാലും കുടിച്ചിട്ടില്ല, അതുകൊണ്ട് ബാറിലിരുന്ന് നേരം വൈകിയതല്ല. പിന്നെ പിന്നെ ദിനേശേട്ടൻ അന്വേഷിച്ച് പോയതാണോ? അതെ, മനസ്സിലാക്കി എന്റെ പെണ്ണ്. എന്നിട്ട് കണ്ടോ? കാണുകയും ചെയ്തു, പൊക്കി നമ്മുടെ ഗോഡൗണിൽ കൊണ്ടിടുകയും ചെയ്തു. നാളെ അവന് ശരിക്കും ഒന്ന് കാണണം. അല്ല, നിനക്ക് കാണണോ ആദ്യ ഭർത്താവിനെ? എനിക്ക് കാണണ്ട. പിന്നെ ആദ്യ ഭർത്താവ് ഒന്നും പറയണ്ട, എനിക്കിഷ്ടമല്ല. സോറി മോളെ, ഞാൻ ഇനി പറയില്ല. വാ, കൂടുതൽ നേരം നിന്ന് മഞ്ഞുകൊണ്ട് ഇനി ഒന്നും വരുത്തി വെക്കണ്ട. ഭക്ഷണം കഴിച്ചോ? ഇല്ല. നീയോ? കുറച്ച് കഞ്ഞി കുടിച്ചു. പിന്നെ ഡേവിക്ക് വിളമ്പി കൊടുത്തതും അവൻ അവൾക്കും വാരിക്കൊടുത്തു. ഇനി എന്നാ എനിക്ക് വാരിത്തരാ? അതിനെന്താ, എപ്പോ വേണമെങ്കിലും തരാലോ. പിന്നെ രണ്ടുപേരും റൂമിലെത്തിയതും ദുരി ചുമരിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് ഡേവി അവൾ അവന്റെ അടുത്തേക്ക് പൊക്കിക്കിടത്തി. ചുമരിനെ കെട്ടിപ്പിടിക്കുന്നത് നിർത്തിയേക്കേ, ഇനി എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നാൽ മതി. കുശുമ്പ് നന്നായി ഉണ്ടല്ലോ ഇച്ചായന്. എന്ന് മുതൽ തുടങ്ങിയത്? കുറച്ചായി തുടങ്ങിയിട്ട്. പക്ഷെ ഇനിയും പിടിച്ചെന്ന പൊട്ടുമെന്നായപ്പോൾ പറഞ്ഞു. ഇച്ചായ, ഈ സ്നേഹം ഞാൻ വിശ്വസിച്ചോട്ടെ? പേടിയാ ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ. ഞാൻ സ്നേഹിച്ചവരെല്ലാം എന്നെ ഉപദ്രവിച്ചിട്ടുള്ളൂ. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഒന്നും കൊണ്ട് പേടിക്കണ്ട. എന്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ചേർത്ത് പിടിക്കും എന്റെ പെണ്ണിനെ. പിന്നെ ആമിമോൾ പരാതി പറയാൻ തുടങ്ങി.
അതിനവൾ നന്നായി സംസാരിച്ചു തുടങ്ങിയില്ലല്ലോ, പിന്നെ എങ്ങനെ? പക്ഷെ എന്നോട് പറയുന്ന എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ നോക്കി. എന്നിട്ട് ആമി എന്താ പറഞ്ഞത്? ആമി മോക്ക് കളിക്കാൻ വേഗം ഒരു കൂട്ട് കൊടുക്കണമെന്ന്. ഞാൻ പിന്നെ മോളുടെ ആഗ്രഹം വേഗം നടത്തി കൊടുക്കാന്ന് പറഞ്ഞു. ഇത് പക്ഷെ മോളുടെ ആഗ്രഹമല്ലല്ലോ, ഇച്ചാൻ്റെ ആഗ്രഹമല്ലേ. എന്തായാലും ആമിക്ക് 5 വയസ്സാവാതെ എന്നെ നോക്കണ്ട. ധ്വനി, എന്താ ഇച്ചായ? ഒന്നുമില്ല, എന്തോ കാര്യം പറയാൻ വന്നതല്ലോ. അതെ, പക്ഷെ ഇപ്പല്ല, പിന്നെ പറയാം. പിന്നെ അവൻ അവളെ കെട്ടിപ്പിടിച്ച് കിടന്നതും അവൻ അവളുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയതും അവൾ വിറച്ച്. അതറിഞ്ഞ പോലെ ഡേവിയുടെ മുഖത്ത് കള്ളച്ചിരി വിരിഞ്ഞു. പിറ്റേന്ന് ധ്വനി എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് ഡേവി എഴുന്നേറ്റതും കുറച്ചു നേരം അവളെ നോക്കി കിടക്കുന്നു. പിന്നെ അവൻ നെറ്റിയിൽ കൈവച്ച് നോക്കി. പനി കുറഞ്ഞു. അതും പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിക്കാൻ നിന്നതും ക്രിസ്റ്റി വിളിക്കുന്നത് കേട്ട് അവൻ എഴുന്നേറ്റു. ചായ, ഇച്ചയാ. എന്താടാ, വാതിൽ തുറക്ക്. ഡേവി പിന്നെ വാതിൽ തുറന്നതും ആമി അവൻ്റെ കയ്യിൽ കണ്ട് ഡേവി അവനെ നോക്കി. ദാ ഈ മുതലിനെ പിടിച്ചോ, ഇന്നലെ ഉറക്കിയിട്ടില്ല ഈ കള്ളിപ്പെണ്ണ്, എനിക്ക് രാവിലെങ്കിലും ഒന്ന് ഉറങ്ങണം, ദാ പിടിച്ചോ. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്, രാത്രി കാണാം. അതും പറഞ്ഞ് ക്രിസ്റ്റി പോയതും ഡേവി ആമിയുടെ കവിൾ അമർത്തി മുത്തി ചുംബിച്ചു. ധ്വനിക്കരികിൽ ആമിയെ കിടത്തിയതും ധ്വനിയുടെ നെഞ്ചിലേക്ക് ചാരിക്കിടന്ന് കണ്ണുകളടച്ചു. അത് ശരി, അമ്മയെ കാണാതെ കിടന്നത് കൊണ്ടാണോ ഉറങ്ങാതിരുന്നത്? പിന്നെ ഡേവി രണ്ടു പേരുടെയും നെറ്റിയിൽ ചുംബിച്ച് ഫ്രഷായി ഡ്രസ്സ് മാറിയിറങ്ങി ഗോഡൗണിലേക്ക് തിരിച്ചു. ഡാ സണ്ണി, നീ രാവിലെ തന്നെ എത്തിയോ? എന്താടാ ഉറങ്ങിയില്ലേ? പുലർച്ചെ ഒന്ന് ഉറങ്ങി വന്നത്, പിന്നെ എന്തോ സ്വപ്നം കണ്ട് നെട്ടി ഉണർന്നു, പിന്നെ ഉറക്കം വന്നില്ല. വാ പോയി നോക്കാം ആ ഡാഷ് മോൻ എഴുന്നേറ്റോന്ന്. പിന്നെ ഡേവിയും സണ്ണിയും ദിനേശും കിടന്ന റൂമിലെത്തിയതും അവൻ സുഖ ഉറക്കാണെന്ന് കണ്ട് ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് അവന്റെ ദേഹത്തേക്ക് ഒഴിച്ചു. ഏയ് എഴുന്നേൽക്ക് ദിനേശ, ഉറക്കം മതി. ഞാനിങ്ങനെ ഇവിടെ ഇന്നലെ നിന്നെ പൊക്കിക്കൊണ്ട് വന്നതാ, ഒന്ന് അടിയനുണരാൻ കാത്തിരിക്കായിരുന്നു. അപ്പോഴേക്കും ഡേവിയെ കണ്ട് ദിനേശിന്റെ കണ്ണിൽ പേടി വളർന്നു. ആദ്യം നിന്നെ അടിക്കുന്നില്ല, പകരം മറ്റൊരു കാണി കാണിച്ചു തരാം, ഇതാ നോക്ക്. ഡേവി പിന്നെ ഒരു വീഡിയോ പ്ലേ ചെയ്തും ദിനേശിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒപ്പം അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിനക്ക് കരയാനൊക്കെ അറിയോ? ഇതാ പറയുന്നത് ഈശ്വരൻ തിരിച്ചടിച്ചു തരുമെന്ന്. ആ പാവം പെണ്ണിനെ വേദനിപ്പിച്ചതിനാണ് നിന്റെ പെങ്ങളെ നിന്റെ കൂട്ടുകാരൻ തന്നെ ഇങ്ങനെയാക്കി തീർത്തത്. അവളെ ഞാൻ കൊല്ലും. ഇനി കൊന്നിട്ടെന്ത് കാര്യം? അവൾ നിന്നൊന്നും അനുസരിക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഏതാളുകൾ വിളിച്ചാലും നിന്റെ പെങ്ങളെ പോവും. അതിനനുസരിച്ച് അവൾക്ക് കാശും കിട്ടുന്നുണ്ട്. നീ ഇങ്ങനെ ആയതുകൊണ്ടാ ആ കുട്ടി ചെറുപ്രായത്തിൽ ഇങ്ങനെയായി തീർന്നത്. അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടായിരുന്നു, പക്ഷെ ഇനി ഉണ്ടാവോ? ധ്വനിയെ ദ്രോഹിക്കാൻ അവളും കൂടെ ഉണ്ടായിരുന്നില്ലേ? ഡേവി പ്ലീസ്, ഇത്ര പെട്ടെന്ന് തളർന്നു? അപ്പൊ സണ്ണി, നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങിയേക്കാം. പിന്നെ ഡേവി മുണ്ട് മടക്കി കുത്തി ദിനേശിനെ പിടിച്ച് അടിക്കാൻ തുടങ്ങിയതും സണ്ണി കൈകെട്ടിന്ന് മാറിക്കണ്ടു. പിന്നെ ഡേവിയുടെ താണ്ഡവം കഴിഞ്ഞതും സണ്ണിയും അടിച്ച് നിരപ്പാക്കിയിട്ടു.
ഡേവി, ഇവനെന്ത് ചെയ്യും? ഇവൻ്റെ വീടിന് മുന്നിൽ കൊണ്ടിട്ടാൽ മതി. അവർക്ക് വേണമെങ്കിൽ അവനവർ നോക്കും. എന്തായാലും ഇന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. എന്നാ ശരി, നീ വിട്ടോ. ധോനി എഴുന്നേൽക്കുന്ന മുമ്പ് വീട്ടിലെത്തിക്കോ. ശരിടാ. ഡേവി വീട്ടിലെത്തിയതും ധോനി കണ്ണാടിയിൽ മുന്നിൽ നിൽക്കുന്നത് കണ്ടത് അവളുടെ ബാക്കിലൂടെ കൂടെ പോയി വട്ടം കറക്കി. ഇച്ചായ പേടിച്ചു പെണ്ണെ. പിന്നെ പേടിക്കാതെ, മനുഷ്യന് നല്ല ജീവൻ അങ്ങനെ പോയി. ആണോ? സാരില്ല, ഇച്ചാൻ ജീവൻ തരാലോ. അല്ല, എങ്ങോട്ടാ പോയത്? അതെൻ്റെ പെണ്ണറിയണ്ട. ദിനേഷിനെ കൊന്നോ? കൊന്നിട്ടില്ല, അതുപോലെ ആക്കിയിട്ടിട്ടുണ്ട്. എൻ്റെ പെണ്ണിനെ തൊട്ടവനെ ഞാൻ വെറുതെ വിടുമോ? നാളെയല്ലേ ലീനയുടെ മാരേജ്. ഒന്ന് തടയാൻ പോലും നമുക്ക് പറ്റുന്നില്ലല്ലോ. അവൾ അവൻ്റെ സ്വഭാവം അറിഞ്ഞു വരും. അതിനുള്ള സമയം അടുത്തു. പിന്നെ ആരെ കൈവിട്ടാലും എൻ്റെ മോള് ഞാൻ കൈവിടും. അത് പറഞ്ഞ് ഡേവി താഴേക്ക് നടന്നതും ആമിയെടുത്ത് ധ്വനി ഇറങ്ങി. സാന്ദ്ര, എന്താ നിന്റെ പ്ലാൻ? എൻ്റെ കുഞ്ഞിനെ ആ വീട്ടിൽ നിന്ന് പൊക്കുന്നു. അതിനുള്ള ആളെ ഞാൻ ഏർപ്പാടാക്കി കഴിഞ്ഞു. അതാരെ? ജോണിയെ. ജോണി ഡേവിയുടെ ആളല്ലേ? പക്ഷേ ഇപ്പം അവൻ എൻ്റെ ആളാണ്. ഈ സമയം ഡേവി പോകുന്ന കണ്ട് ജോണി വീട്ടിൽ കയറി ധ്വനി കാണാതെ കുഞ്ഞിനെ എടുത്തിറങ്ങി. ജോണി ചേട്ടാ, എങ്ങോട്ടാ മോളെടുത്ത് പോകുന്നത്? ഇവൾക്ക് വരാൻ കണ്ട നേരം. അത് ധ്വനി, ഞാൻ വെറുതെ ഒന്ന് നടക്കാൻ എന്നാ പറഞ്ഞിട്ട് പോകണ്ടേ? അല്ലെങ്കിൽ മോളെ കാണാതെ ഞാൻ പേടിക്കില്ലേ? ഇതിപ്പോൾ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ കണ്ടത്. അത് ഞാൻ ആ ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും കളിപ്പാട്ടം വാങ്ങാമെന്ന് കരുതി നടന്നതാ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജോണിച്ച വാ, എന്തെങ്കിലും കഴിക്കാം. ഇവിടെ എല്ലാവരും ഉണ്ടോ? ഇച്ചാനില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. പിന്നെ ജോണി അകത്തേക്ക് കയറി നിന്ന് കുഞ്ഞിനെങ്ങനെ ആരും അറിയാതെ കൊണ്ടുപോകുമെന്ന് ചിന്തിച്ചിരുന്നു. ഇവിടെ ആരും ഇല്ലേ? ആരാ? മോൾ ഡേവിയുടെ പെണ്ണല്ലേ? അതെ, എന്നെ കാണാൻ വഴിയില്ല, ഇവിടെ അടുത്തുള്ളതാ. മോളുടെ കുഞ്ഞിൻ്റെ മാമുദിസ വിളിക്കാൻ വന്നതാ. ഞാൻ അമ്മച്ചിയെ വിളിക്കാം. അപ്പോഴേക്കും അമ്മച്ചി വന്നതും അവർ സംസാരിക്കാനിരുന്നു. അപ്പം എല്ലാവരും വരണം. ധുനിയും ഡേവിയും ഉണ്ടാവില്ല, അവർ വേറെ എങ്ങോട്ട് പോകുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ളവരെല്ലാവരും വരണം. ആ ശരി, ഞങ്ങൾ അങ്ങോട്ട് എത്തിയേക്കാം. പിന്നെ അയാൾ പോയതും ജോണി അമ്മച്ചിയെ നോക്കി. നാളെ ഡേവി അങ്ങോട്ടാ പോകുന്നത്? അറിയില്ല, ഉച്ചയ്ക്ക് ശേഷം പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഉച്ചവരെ അവൻ തിരക്കാ, ഓഫീസിൽ പിന്നെ വന്നു പോവുള്ളൂ. അപ്പം നിങ്ങൾ നേരത്തെ ഫംഗ്ഷൻ ഇറങ്ങിയ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ ധുനിയും കുഞ്ഞും? കുറച്ചു നേരത്തേക്കല്ലേ? അപ്പം നാളെ ധുനിയെയും കുഞ്ഞിനെയും ഒരുമിച്ച് പൊക്കാം. ധുനി എന്തായാലും കുറച്ച് ദിവസം എൻ്റെ ഉറക്കം കെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കൂടെ അവളെയും പൊക്കാം. ജോണി ഡാ, എന്താലോചിച്ചിരിക്ക? ഏയ് ഒന്നുമില്ല. അത് പറഞ്ഞ ഡാൽവിയുമായി അവൻ സംസാരിക്കാൻ തുടങ്ങിയതും ജോണിയെ ക്രിസ്റ്റി അടിമുടി നോക്കി. എന്തോ പന്തികേടുണ്ടല്ലോ. ധുനിയെടുത്ത് ഒരുമാതിരി നോക്കുന്ന കണ്ട് ഇനി എൻ്റെ സംശയമായിരിക്കും, അറിയില്ല, നോക്കാം. പിന്നെ ആമി മോളെ കണ്ട് റൂമിലേക്ക് നടന്നു. ഡേവ് സാർ. എന്താ റീന? അതെ സാർ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. എന്താടോ? ഡേവി വാട ജോണി. ഇവളെന്താ ഇവിടെ? ഇവൾക്കെന്തോ പറയാനുണ്ടെന്ന്. ഞാനും കൂടെ കേൾക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഒന്നുമില്ല സാർ, ഞാൻ പോട്ടെ.
കാര്യം അറിയാതെ എന്താ പോകുന്നത്? അത് പിന്നെ അവൾക്ക് പറയാൻ താല്പര്യം വിട്ടുകളെ. റീന പൊക്കോ. പിന്നെ അവൾ ഡേവിയെ നോക്കി പോയതും ഡേവി ജോണിയെ നോക്കി. അവൾക്കെന്തോ സീരിയസ് ആയി മാറ്റർ പറയാനുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അവൾക്ക് നിന്റെ മേലൊരു കണ്ണുണ്ടായിരുന്നു. ചിലപ്പോൾ വല്ല ഇഷ്ടം പറയാൻ വന്നതാവും. ഞാൻ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാവും ഒന്നും പറയാതെ പോയത്. അറിയില്ല. അപ്പം നിന്റെ വർക്ക് നടക്കട്ടെ. ശരിടാ, കുറച്ചധികം ഉണ്ട്. പിന്നെ ജോണി പുറത്ത് കിടന്നു റീനയെ കൊണ്ട് ആരും ശ്രദ്ധിക്കാതെ സ്ഥലത്തേക്ക് നടന്നു. ജോണി, കയ്യിൽ നിന്ന് വിട്. നീ എന്ത് പറയാനാ ഡേവിഡ് അടുത്തേക്ക് പോയത്? അത് നീ അറിയേണ്ട കാര്യമില്ല. ഡേ പൊന്നു മോളെ, നീ എന്നെക്കുറിച്ച് അവനോട് പറയാനല്ലേ പോയത്? അതെ, അതിന് തന്നെയാ പോയത്. നീ ഡേവി സാർ അറിയാതെ കുറെ തിരിമറികൾ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസം 30,000 മേലെ നിന്റെ അക്കൗണ്ട് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ ഒരു മാസത്തിൽ 10 ലക്ഷത്തിലടുത്തേക്കാണ് ക്യാഷ് മിസ്സാവുന്നത്. ഇപ്പോൾ അക്കൗണ്ടിങ് ഞാനാ, അതുകൊണ്ട് എല്ലാം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ എനിക്കാവും കുറ്റം വരാം. നിനക്ക് എത്ര വേണം? നീ ചോദിക്കുന്നത് നിനക്ക് തരാം. എന്നെ കൂടെ നിന്റെ ഗ്രൂപ്പിൽ കൂട്ടാനാണോ മോൻ്റെ പ്ലാന്? ഞാൻ പറഞ്ഞിരിക്കും സാറിനോട്, കൊന്നു കളയും ഞാൻ. എന്നാൽ ജോണി അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് പറഞ്ഞു നിർത്തിയതും അവൾ അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. നീ എന്നെ ആലോചിക്കേ. അതും പറഞ്ഞ് അവളെ തള്ളിയിട്ട് അവൻ പോയതും റീന കണ്ണുകൾ അമർത്തി തുടിച്ച് ഡേവിയുടെ റൂമിലേക്ക് നടന്നു. എന്നാൽ അവൻ്റെ ഓഫീസിൽ നിന്ന് പോകുന്നത് കണ്ടതും അവൻ്റെ ബാക്കിൽ അവളും തിരിച്ചു. കാരണം ജോണി ഇനി തന്നെ ജീവനോട് വെക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. എന്നാൽ അവളുടെ ബാക്കിലായി അവളെ കൊല്ലാൻ ജോണി വരുന്നത് അവൾ അറിഞ്ഞില്ല. എന്നാൽ പെട്ടെന്ന് അവളുടെ ശ്രദ്ധ ഗ്ലാസ്സിലേക്ക് പോയതും പുറകിൽ ജോണിയുടെ കാർ കണ്ട് അവൾ പതറി. പിന്നെ എന്തും വരട്ടെന്ന് കരുതി കാർ സ്പീഡ് കൂട്ടിയതും അവർ കാർ അവളുടെ ബാക്കിൽ വന്ന് ഇടിച്ചതും അവനവളെ പുച്ഛച്ചിരിയോടെ നോക്കി വേറെ വശത്തേക്ക് കാർ എടുത്തു. ഈ സമയം ബാക്കിലായി ആൾക്കൂട്ടം കണ്ടതും ഡേവി കാർ സൈഡിലേക്ക് നിർത്തി അങ്ങോട്ട് നടന്നു. എന്താ അവിടെ ഒരു പെൺകുട്ടി ഇടിച്ചിട്ട് കാർ നിർത്താതെ പോയി. പിന്നെ ഡേവി ചെന്ന് നോക്കിയതും ചോരയിൽ കുളിച്ച് കിടക്കുന്ന റീനയെ കണ്ട് ഞെട്ടി. റീന സാർ, വിശ്വസിക്കരുത്. തവന ആര് താൻ എന്തൊക്കെയാ പറയുന്നത്? അപ്പോഴേക്കും അവളുടെ ബോധം പോയതും ഡേവി അവളെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഡോക്ടർ, റീന, ആ കുട്ടിയുടെ കണ്ടീഷൻ കുറച്ച് മോശമാണ്, ഇപ്പൊ നമുക്ക് നോക്കാം. ഡോക്ടർ, ആ കുട്ടി ഡേവി സാറിനെ കാണുമെന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്. ഡേവി എന്നാ വരൂ. പിന്നെ ഡേവി ഡ്രസ് ചെയ്ത് ഉള്ളിൽ കയറിയതും റീന കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. വിശ്വസി എന്താ റീന പറ. ജോ ജോ. അപ്പോഴേക്കും വീണ്ടും അവളുടെ ബോധം പോയതും ഡേവി ഒന്നുകൂടെ അവളെ നോക്കി പുറത്തേക്ക് ഇറങ്ങി. ഡേവിക്ക് ആ കുട്ടി എങ്ങനെ അറിയാം? എൻ്റെ ഓഫീസിലെ സ്റ്റാഫാണ്. ആൾക്കെന്തോ പ്രധാനപ്പെട്ട കാര്യം തന്നോട് പറയാനുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് രാവിലെ എന്നെ കാണാൻ വന്നിരുന്നു. എന്തോ സീരിയസ് ആയി കാര്യം പറയാനാണ്. അപ്പോഴേക്കും ഫ്രണ്ട് വന്നതും പിന്നെ പറയാമെന്ന് പറഞ്ഞു പോയി. ആ കുട്ടിക്ക് റിലേറ്റീവ്സ് ആരുമില്ലേ? അതോ അറിയിക്കാത്തതാണോ? ആ കുട്ടി ഓർഫനാണ്. ഞങ്ങളായിരുന്നു ആ കുട്ടിയുടെ പഠിപ്പ് നോക്കിയത്. നമുക്ക് നോക്കാം. ഞാനിവിടെ നിൽക്കണോ? ഏയ് വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. താൻ മാനേജ്മെൻറ്റിലുള്ളതല്ലേ? അപ്പം ശരി. പിന്നെ ഡേവി പുറത്തേക്കിരിക്കുന്നു. ജോണിയുടെ കാർ അവിടെ കണ്ട് അവൻ ചുറ്റും നോക്കി. ഇവനെന്താ ഇവിടെ?
പിന്നെ ഡേവി കോളാക്കിയതും ഐസുവിന്റെ അടുത്ത് നിന്നിരുന്ന ജോണി കോൾ കണ്ട് ഞെട്ടി. എന്നെ കണ്ടു കാണും. പിന്നെ അവനെടുത്തതും ഡേവി സംസാരിച്ചു തുടങ്ങി. നീ എവിടെ? ഹോസ്പിറ്റലാണെന്ന് പറയണ്ട, ചിലപ്പോൾ സംശയം ഉണ്ടാവും. അത് ഡേവി നിന്റെ കാർ ഹോസ്പിറ്റലിന്റെ മുന്നിൽ കണ്ടു. നീ എന്താ ഇവിടെ? അവൻ കണ്ടിരുന്നു. അതിട്ടാ ഒരു ഫ്രണ്ടിനെ കൊണ്ടുവന്നതാ. പിന്നെ അവൻ റീനയെക്കുറിച്ച് പറഞ്ഞതും ജോണി മൂളി കേട്ടു. രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ? അറിയില്ല, സീരിയസ് ആണെന്നാ പറഞ്ഞത്. അവ ശരി, ഞാനൊരു സ്ഥലത്തേക്ക് ഇറങ്ങിയതാ. പിന്നെ ഡേവി വെച്ചതും ജോണി ഉള്ളിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് തിരിച്ചു. ധോനിയേട്ടത്തി, എന്താ ക്രിസ്റ്റി? എനിക്ക് ആ ജോണി അത്രയ്ക്ക് അങ്ങോട്ട് വെടുപ്പായി തോന്നിയില്ല. നിങ്ങൾക്ക് ആദ്യം തൊട്ട് അറിയാവുന്ന ആളല്ലേ ജോണി? അതെ, പക്ഷെ ഇന്ന് എന്തുണ്ടായി? കുഞ്ഞിനെ എടുത്ത് പോയില്ലേ നമ്മളോടൊരു വാക്കുപോലും പറയാതെ? അതുപോലെ എന്താ നീ നിർത്തിക്കളഞ്ഞത്? ഒന്നുമില്ല. അത് പറഞ്ഞ് ക്രിസ്റ്റി പോയതും ധോനി ജോണി വന്ന സമയത്ത് തന്നെ നോക്കിയത് ശ്രദ്ധിച്ചു. ക്രിസ്ത്യൻ കണ്ടെന്ന് തോന്നുന്നു. ദേവിച്ചായനോട് പറയണോ ഉണ്ടായത്? പറയാം, അതാ നല്ലത്. പിന്നെ ആമിയെടുത്ത് റൂമിലെത്തിയതും കുറച്ചു നേരം കിടന്നു. രാത്രി സാന്ദ്ര ലീനയുടെ റൂമിലെത്തിയതും ലീന സാന്ദ്രയെ നോക്കി. ഏട്ടത്തി വാ, കിടന്നില്ലേ? നാളത്തെ കാര്യം ആലോചിച്ച് ഉറക്കം വരുന്നില്ല. സന്തോഷം കൊണ്ടാണോ അതോ സങ്കടം കൊണ്ടാണോ? സന്തോഷം കൊണ്ടാ. ഞാൻ ആഗ്രഹിച്ച ജീവിതമല്ലേ എനിക്ക് കിട്ടാൻ പോകുന്നത്. ആൽവിൻ എന്നെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കറിയാം. പിന്നെ നോക്കിയത് തന്നെ. എന്താ എടുത്തി പറഞ്ഞത്? കിടക്കാൻ നോക്കാൻ പറഞ്ഞതാ, നാളെ ഒരുക്കാൻ ആള് വരും. ശരി. പിന്നെ സാന്ദ്ര ഇറങ്ങിയതും ലീന കുറേ സ്വപ്നങ്ങൾ കണ്ട് കിടന്നു. ധ്വനി, ഈ ചായ കഴിച്ചോ? കഴിച്ചു. പിന്നെ റീനയുടെ കാര്യം പറഞ്ഞ് ധ്വനി അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ ഇച്ചായ, എന്താടി പെണ്ണെ എന്ന് ജോണി വന്നിരുന്നു. അവനിടയ്ക്ക് വരാറുള്ളല്ലേ, പിന്നെന്താ? പിന്നെ അവൾ കുഞ്ഞിനെ എടുത്തു പോയതും തന്നെ ഒരുമാതിരി നോക്കിയതെല്ലാം പറഞ്ഞു നിർത്തിയതും ഡേവി അവളെ നോക്കി. നിനക്ക് തോന്നിയതാവും. എനിക്ക് മാത്രമല്ല ക്രിസ്റ്റിക്കും തോന്നി. അവനും എന്നോട് പറഞ്ഞു. നീ ഇപ്പൊ കിടക്ക്. പിന്നെ ധ്വനി കിടന്നതും ദേവിയുടെ നെഞ്ചിലെ ചൂടിലുറങ്ങി. എന്നാൽ ദേവി ധ്വനി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഉറക്കം വരാതെ ജോണിയുടെ വീട്ടിലേക്ക് തിരിച്ചു. അവിടെ അവൻ ധ്വനിയുടെ ഫോട്ടോയിൽ നോക്കി കിടക്കുകയായിരുന്നു. ഇതിൽ ജനലിൽ കൂടെ കണ്ട ദേവി ദേഷ്യത്തിലുള്ളിലേക്ക് നടന്നു.